കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ കളക്ടറുടെ അന്വേഷണം തുടരുകയാണ്. കെട്ടിടവുമായി ബന്ധപ്പെട്ട രേഖകൾ വിശദമായി പരിശോധിക്കുന്നുണ്ട്. കെട്ടിടത്തിന്റെ ബലക്ഷയം കണ്ടെത്തിയ റിപ്പോർട്ടുകൾ ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും പരിശോധിക്കും. 15 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ കളക്ടർക്കും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അഖിൽ കെ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അഖിൽ, good morning. ഇതിപ്പോൾ പ്രാഥമികമായിട്ടുള്ള ഒരു പരിശോധന കഴിഞ്ഞിരുന്നു. അതിനുശേഷം രേഖകൾ, ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ട രേഖകളുടെ പരിശോധനയാണ് നടക്കുന്നത്. ഇതിൽ ഇനി അറിയേണ്ടത്, ഇതിപ്പോൾ 15 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം അതിൽ എത്രത്തോളം ഗുരുതരമായിരുന്നു ഈ വിഷയം എന്നുള്ളത് നമുക്കറിയാം. നമുക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു ദുരന്തമുണ്ട്, ഇതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രാഥമികമായി വ്യക്തവുമാണ്. പക്ഷേ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അതെന്തായിരിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. അത് രേഖകൾ അടക്കം പരിശോധിക്കുന്ന നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, പ്രധാനമായും ജില്ലാ കളക്ടർ രണ്ട് റിപ്പോർട്ടുകളാണ് സമർപ്പിക്കുന്നത്. അതായത് ഒരാഴ്ചക്കുള്ളിൽ സർക്കാരിനും 15 ദിവസത്തിനുള്ളിൽ മനുഷ്യാവകാശ കമ്മീഷനും. ഈ രണ്ട് റിപ്പോർട്ടുകളാണ് ജില്ലാ കളക്ടർ നൽകുന്നത്. അതിൽ ഈ ആദ്യഘട്ടത്തിൽ ഒരു പരിശോധന സംഭവ സ്ഥലത്തെത്തി ഈ അപകടം നടന്ന സ്ഥലം കളക്ടർ നേരിട്ടെത്തി കാണുന്ന സാഹചര്യം ഉണ്ടായി. ഇനി അതിനുശേഷം ഇവിടേക്ക് ഈ PWD എഞ്ചിനീയർമാർ, അതായത് ഇത് വീണതിന്റെ കാരണങ്ങളും മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കളക്ടറേറ്റിലെ തന്നെ PWD എഞ്ചിനീയർമാരെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന നടത്തും. അവരുടെ റിപ്പോർട്ട് കളക്ടർ തേടും. അതിനൊപ്പം തന്നെ ഇതിന് ബലക്ഷയമുണ്ടായി എന്ന് 2013 മുതൽ തന്നെ ബലക്ഷയമുണ്ടായി എന്ന് കണ്ടെത്തി എന്ന് പറയുന്ന റിപ്പോർട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ അനുബന്ധ രേഖകളുണ്ട്. ഈ വിഷയങ്ങളൊക്കെ തന്നെ ഈ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം, അതായത് എത്ര വർഷം പഴക്കമുണ്ട്, എന്ന് പണിതാണ് തുടങ്ങിയ എല്ലാ രേഖകളും പരിശോധിച്ച് എന്താണ് സംഭവിച്ചത്, അതായത് പ്രധാനമായും കളക്ടർ നൽകുന്ന റിപ്പോർട്ടിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ഇത് അപകടം സംഭവിക്കാനുള്ള കാരണം, അത് തന്നെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ തേടിയിരിക്കുന്നത്. എന്താണ് അപകടം നടക്കാനുണ്ടായ കാരണം എന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാരണം എന്താണെന്നും ഇത്തരത്തിൽ ഈ രോഗികളെ ഇവിടെ നിർത്താനുണ്ടായ സാഹചര്യം എന്താണ്, അത്തരം കാര്യങ്ങളാണ് പ്രധാനമായും ഈ കളക്ടറുടെ റിപ്പോർട്ടിൽ ഉണ്ടാവുക. അപ്പോൾ അതിൽ ആർക്കെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സ്വീകരിക്കേണ്ട നടപടികളെ കുറിച്ചും താൻ നൽകുന്ന റിപ്പോർട്ടിൽ ഉണ്ടാകും എന്ന് കളക്ടർ ഇന്നലെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഏത് രീതിയിലാണ് ഇതിനെ കളക്ടറുടെ റിപ്പോർട്ട് പോവുക എന്നുള്ളതാണ്. അതായത് വീഴ്ച കണ്ടെത്തുമ്പോൾ, അതായത് ഇന്നലെ ഇപ്പോൾ കളക്ടർ സംസാരിക്കുന്ന കാലത്ത് പറഞ്ഞ കാര്യമുണ്ടായിരുന്നു. അതായത് സൂപ്രണ്ടിന്റെ വീഴ്ചയൊന്നും സംഭവിച്ചിട്ടില്ല. സൂപ്രണ്ട് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, രോഗികളുടെ ആവശ്യപ്രകാരമാണ് ഈ ഇത്തരത്തിൽ ഇത് തുറന്നു നൽകിയത്, ബാത്റൂം അടച്ചിട്ട ബാത്റൂമാണ് തുറന്നു നൽകിയ രോഗിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നൊരു രീതിയിലേക്ക് കളക്ടർ, അതായത് സ്വാഭാവികമായും ആ രീതിയിലേക്കുള്ള ഒരു റിപ്പോർട്ട് ആയിരിക്കും എന്നുള്ളൊരു ആദ്യഘട്ട സൂചനയാണ് ഒരു പക്ഷേ കളക്ടർ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ. അതായത് സൂപ്രണ്ടിന്റെ വീഴ്ചയില്ലാത്ത തരത്തിലേക്ക് തന്നെയായിരിക്കും. പക്ഷേ അപ്പോൾ എന്ത് നടപടിയിലേക്ക് പോകും, അല്ലെങ്കിൽ കളക്ടർ റിപ്പോർട്ടിൽ എന്തായിരിക്കും ഇതിന്റെ വീഴ്ച, എന്തായാലും വീഴ്ച ഉണ്ട് എന്നുള്ള കാര്യം തീർച്ചയായും. അപ്പോൾ എന്ത് വീഴ്ചയായിരിക്കും എന്നുള്ളതൊക്കെ ഒരു പക്ഷേ കളക്ടർ ഈ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച ശേഷം ഉണ്ടാകും. അതാണ് എന്തായിരിക്കും എന്നാണ് അറിയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഈ അന്വേഷണത്തിന്റെ കളക്ടറുടെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പ്രാഥമികമായി തന്നെ നമുക്കതിൽ ഒരുപാട് വീഴ്ചകൾ കണ്ടെത്താൻ കഴിയും. അതോടൊപ്പം തന്നെ ഈ കെട്ടിടത്തിന്റെ മാത്രം, അതായത് കളക്ടർ പറഞ്ഞ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ പരിശോധന നടത്തുന്നതിനൊപ്പം തന്നെ ഈ മെഡിക്കൽ കോളേജിനകത്ത് മറ്റ് ഹോസ്റ്റൽ, അതായത് ഹോസ്റ്റൽ മെഡിക്കൽ കോളേജിലെ മെൻസ് ഹോസ്റ്റലുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് കെട്ടിടങ്ങൾക്കും എന്തെങ്കിലും ബലക്ഷയമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഇതിനോടൊപ്പം ചേർത്ത് വെച്ച് പരിശോധന നടത്തും എന്നുള്ളൊരു കാര്യം തന്നെയാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, അഖിൽ കെയാണ് വിശദാംശങ്ങൾ നൽകിയത്.